ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോന ഇക്കാര്യം പറയുമ്പോൾ ഉടൻ തന്നെ സത്യം പറയാണ്, ആഹാ, ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വരുന്ന പ്രവൃത്തിയാണല്ലോ അനുചേച്ചി ചെയ്തത്. അത് സത്യേട്ടന് പറയാം, സത്യേട്ടൻ വളവനാണ്. കാരണം ഈ കട പൊളിയാണെന്നും കണ്ടപ്പോൾ സത്യേട്ടൻ വേറെ ജോലി തേടിപ്പോയി. അതുകൊണ്ട് തന്നെ സത്യേട്ടന് നല്ലൊരു വരുമാനമുണ്ട്. എന്നാൽ എൻ്റെ ശ്യാമേട്ടന് വരുമാനമില്ല. ആ ട്രാവൽസിൽ നിന്നും പത്ത് പതിനായിരം രൂപയല്ലേ കിട്ടുന്നത്, അതുകൊണ്ട് എന്താവാനാ എന്നുള്ള ആ വാക്കങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഇപ്പോൾ ട്രാവൽസിൽ നിന്ന് കിട്ടുന്നതാണെങ്കിലും അനുചേച്ചി കൊണ്ടുവന്ന ഒരു തീരുമാനം അതൊരു നല്ല തീരുമാനം തന്നെ. അവരുടെ തീരുമാനത്തിൽ എതിരൊന്നും പറയണ്ട. ഒരു വീടിനെ അടുക്കും ചിട്ടയും വരുത്തുന്ന തീരുമാനമാണ്, അതിന് എതിർപ്പ് പറയണ്ട. നമുക്ക് കിട്ടുന്നതിൽ വെച്ച് അത് നമ്മുടെ ചെലവിലോട്ട് കൊടുക്കാന്ന് പറയണം കേട്ടോ. അപ്പോൾ സോന പറയണേ, എങ്ങനെ അത് കൊടുക്കാൻ കഴിയൂ? കാരണം കിട്ടുന്നത് തന്നെ എനിക്കും മോൾക്കും തന്നെ തികയുന്നില്ല, പിന്നെയാണോ ഇവിടെ ചെലവിന് കൊടുക്കുന്നതെന്ന് പറയണ്ടോ. അത് കേൾക്കുന്ന പ്രതിഭ പറയണേ, അതെ. അപ്പോഴേക്കും ശ്യാമു പറയുന്നുണ്ട് കേട്ടോ, വേറൊരു ജോലി നോക്കാമെന്ന് ശ്യാമു പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പ്രതിഭ പറയണേ, ശ്യാമ ഇനി വേറെ ജോലി നോക്കിക്കോ, ഞാനും സോനയും കൂടി ട്രാവൽസ് കൊണ്ട് നടന്നോളാം. ഞാൻ എനിക്കും കുറച്ച് ആ ട്രാവൽസിലിരുന്ന് പരിചയമുണ്ടല്ലോ, അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി നോക്കിക്കോളാം, നീ എന്തായാലും വേറെ ജോലി നോക്കിക്കോ എന്ന് പറയണ കേട്ടോ. അപ്പം അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ സത്യം പറയണ അത് നല്ല ഐഡിയ ആണല്ലോ, അപ്പം അങ്ങനെ ചെയ്യാന്ന് പറയണ കേട്ടോ. ഇതും പറഞ്ഞ് എല്ലാവരും അങ്ങ് കൈ കഴുകി പോവാണ്. എന്നാൽ ഇത് സോനയ്ക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. സോന പറയാണ്, അവരുടെ ഈ തീരുമാനം എനിക്ക് പിടിച്ചിട്ടില്ല. അനു അനുവേടത്തിയുടെ ഈ തീരുമാനം അത് മഹാ വെടക്ക് തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും അവർക്കിട്ട് ഒരു പണി കൊടുക്കുമെന്ന് പറയട്ടോ. അപ്പോഴേക്കും പ്രതിഭ എന്താ സോന നീ പറഞ്ഞ? ഏയ് ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പ്രതിഭ ചെറുതായി അങ്ങ് കേട്ടതുപോലെയുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയാണ് ഭാനുമ്മയാണ് കാണിക്കുന്നത്. ചീരു ഇങ്ങനെ വയ്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇരിക്കാനും നിൽക്കാനും എനിക്ക് കഴിയുന്നില്ല ഭാനുമതിയമ്മേ, ഭാനുമ്മയെ വിഷമിപ്പിച്ചാൽ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഭാനുമ്മ പറയണേ, എനിക്കെന്ത് ബുദ്ധിമുട്ട് മോളെ, എനിക്ക് നിങ്ങൾക്കൊക്കെ ചെയ്തു തരുന്നതാണ് എൻ്റെ സന്തോഷം. നിങ്ങളൊക്കെ എന്നെ ആ കണ്ണിൽ കാണുന്നത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഞാനൊരു ബുദ്ധിമുട്ട് എന്ന് പറയാൻ തോന്നിയതെന്നൊക്കെ പറയാം. അയ്യോ ഭാനു ഭാനുമ്മ അങ്ങനെയൊന്നും പറയരുതെന്ന് പറയണ്ട. അങ്ങനെ ആ സമയം മഞ്ചാടി അങ്ങോട്ടേക്ക് കയറി വരികയാണ്. ചിരി ചേച്ചി ഇത് കണ്ടോ അടിപൊളി എന്ന് പറയണ്ട. അങ്ങനെ ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ ആഹാ ഇത് കൊള്ളാലോ, ഇത് ആരാ നിനക്ക് അയച്ചത്? അതെ, അന്ന് അവരുടെ താലികെട്ട് നടക്കുമ്പോൾ അവിടെ ഏതൊരു സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. സോറി, അവരുടെ താലികെട്ട് നടക്കുമ്പോൾ ഒരു വീഡിയോഗ്രാഫർ അങ്ങനെ ആരോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ അവരെടുത്ത ഒരു ഫോട്ടോ ആണ് അത് പോസ്റ്റാക്കിയിരിക്കുന്നു. പക്ഷേ ഇത് വൈറലായി പോകുന്നു. ഇതിൽ കൊടുത്തിരിക്കുന്ന ടൈറ്റിലാണ് വൈറലായത് എന്ന് പറയട്ടോ. അച്ഛൻ്റെ മക അച്ഛൻ്റെ വിവാഹം നടത്തുന്ന അമ്മയുടെയും അച്ഛൻ്റെയും വിവാഹം നടത്തുന്ന മകൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ടൈല് ടൈറ്റിൽ എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ചീരി പറയാ, ആഹാ ഇത് കൊള്ളാലോ, വിച്ചുമോൻ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ ആയി വരികയാണല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാനുമ്മ പറയണേ, അല്ല ഇനിയിപ്പോൾ ഈ പറയുന്ന അനുപമയും ഇന്ദ്രനും ഇനിയിപ്പോൾ സ്റ്റാറായി മാറുമോ, അവർ സെലിബ്രിറ്റികളായി മാറുമോ എന്ന് കേട്ട ഉടൻ തന്നെ എന്നവർ പറഞ്ഞ ഉടൻ തന്നെ ഉടൻ തന്നെ ആ അവരാവുമെന്നാ തോന്നുന്നു, മിക്കവാറും അതാവും, ഞാൻ എന്തായാലും ഇത് എൻ്റെ പോസ്റ്റിലോട്ട് ഇടട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ചിരി പറയാം, അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ വന്നിട്ടാവാ എന്ന് പറയണ. അതൊന്നും വേണ്ട, ഇത് അച്ഛനോടൊന്നും ചോദിക്കണ്ട, ഇതിപ്പോൾ എന്തായാലും വൈറലാവാൻ പോവുകയാണ്, അപ്പോൾ പിന്നെ ഞാനിത് ഇടട്ടെ എന്ന് പറയണം കേട്ടോ. പിന്നീട് ഭാനുമ്മ പറയണേ, നീ എന്താടി എനിക്ക് കാണിച്ചു തരാത്ത, ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ നോക്കുന്നുണ്ട്. അങ്ങനെ ഭാനുമ്മ പറയണ അടിപൊളി തന്നെയാണ് കേട്ടോ, ഇത് സൂപ്പറാണ്, വിച്ചുട്ടൻ തന്നെയാണ് ഇതിലെ താരം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് സുശീലയാണ്. നിലവിളക്ക് ഇങ്ങനെ രാവിലെ തുടക്കാണ്. ആ സമയം അനുപമ കാണാൻ പെട്ടെന്ന് പുറത്തോട്ട് ഇങ്ങനെ ഡ്രസ്സ് ഉണക്കാൻ വരുന്ന കേട്ടോ. അതങ്ങ് കാണുമ്പോൾ സുശീലക്ക് വല്ലാതെ അങ്ങ് പിടിക്കില്ല. ഓ തമ്പുരാട്ടി കല്യാണം കഴിഞ്ഞ ആ പുതുക്കത്തിൽ അന്ന് സാരിയാ തമ്പുരാട്ടി എടുത്തിരുന്ന്, ഇപ്പോൾ വല്ല കുട്ടിയാണെന്നാ വിചാരം. കുട്ടികളുടെ രൂപത്തിലുള്ളൊരു നടത്തവും ഭാവവും എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളാ, എന്തെല്ലാം കാണണം, എന്തെല്ലാം ഇനി കാണാനിരിക്കുന്നു. അപ്പോഴാണ് കേട്ടോ സോന വഴി പോകുന്നത്. അപ്പം സോന പറയണേ, അമ്മ എന്താ ഒറ്റയ്ക്കിരുന്ന് പറ സംസാരിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ ആരില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ വേണ്ടേ, അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഇവരോടെങ്കിലും പറയണ്ടേ എന്നൊക്കെയാണ് പറയണേ കേട്ടോ. അപ്പോൾ ഈ സമയം അനുഭവം ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് സോനയോട് ചോദിക്കുകയാണ്, എടി ഇന്നൊരു ചായ പോലും ഇല്ലേ? നേരം വെളുത്താ ഒരു ചായ ഇട്ട് തരുന്നൊരു പ്രകൃതം ഉണ്ടായിരുന്നു ഇവിടെ, അതുപോലും ഇല്ലാതാക്കിയോ? ആ ചായ പോലും ഇനിയിപ്പോൾ ഇവിടുത്തെ ചിട്ടവട്ടങ്ങളിൽ ഇല്ലാതാക്കിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന സോന പറയണേ, ഞാനെന്ത് ചെയ്യാനാണ്, ഇവിടെ ചായ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയില്ല, അമ്മ പഞ്ചസാര പോയി വാങ്ങിക്കൊണ്ടുപോവാ, പഞ്ചസാര ഇല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന അനുഭവം പറയണേ, സോന നീ എന്ത് പറയുന്നത്, ഇന്നലെ രാത്രി വരുമ്പോൾ ഞാൻ പഞ്ചസാര കൊണ്ടുവന്നതാണല്ലോ, പിന്നെന്താ നീ പറയുന്നത്? അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ സോന പറയണ, ഇല്ല പഞ്ചസാര ഇവിടെ ഇല്ല എന്ന് പറയണ കേട്ടോ. ഏയ് എൻ്റെ ഓർമ്മയിലുണ്ട്, അത് അനുചേച്ചി ഓർമ്മയിലുണ്ട് എന്നുള്ളൂ, അനുചേച്ചിയുടെ കയ്യിൽ പഞ്ച അനുചേച്ചി കൊണ്ടുവന്നതിൽ പഞ്ചസാര ഇല്ലെന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം അമ്മേ, അമ്മ പോയിട്ട് ഈ ജംഗ്ഷനിൽ പോയിട്ട് ഒന്ന് പഞ്ചസാര വാങ്ങി കൊണ്ടുവന്നേ. ദേ നീയൊന്നും മിണ്ടാതെ പോയിക്കേ, ഞാനിപ്പോൾ പഞ്ചസാര വാങ്ങാൻ പോകുന്നു, എന്നെ കൊണ്ടൊന്നും കഴിയില്ല. സാധാരണ ഈ വീട്ടിലെ സാധനം ഇല്ലാതാവുമ്പോൾ അമ്മയല്ലേ ജംഗ്ഷനിൽ പോയിട്ട് പഞ്ചസാര വാങ്ങി കൊണ്ടുവരാറ്, അപ്പോൾ അമ്മ ഒന്ന് പോയെന്ന് പറയണേ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയണേ കേട്ടോ. അപ്പോഴേക്കും ഉടൻ തന്നെ ഇന്ദ്രേട്ടനോടാണെങ്കിലും പറയാനും പറ്റില്ല, ശ്യാമേട്ടനും സത്യേട്ടനും നടക്കാനും പോയിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഞാൻ ആരോടാ പറയുക? അത് കേൾക്കുന്നതിനോട് കൂടി അനുഭവം പറയാൻ ഞാനങ്ങ് പോയാൽ പോരെ, കാര്യം തീർന്നല്ലോ, പഞ്ചസാരയല്ല വാങ്ങേണ്ടുള്ളൂ, അതിപ്പം ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞിട്ട് താൻ അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. താൻ എന്തായാലും പൈസ എടുക്കട്ടെ എന്ന് പറഞ്ഞാൽ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അപ്പം ഇന്ദ്രൻ കുളി കഴിഞ്ഞ് വരികയാണ്. അപ്പം ഇന്ദ്രൻ കുളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഇന്ദ്രൻ ചോദിക്കുക, എന്താനു എനിക്ക് നൂറ് രൂപയും അതുപോലെ തന്നെ വണ്ടിയുടെ ചാവിയും വേണം, അതെന്തിനാനു ആവശ്യമുണ്ട് ഇന്ദ്രേട്ടാ എന്ന് പറയണേ. എന്താ കാര്യം? അതൊക്കെ ഞാൻ വന്നിട്ട് പറയാ, എന്തായാലും ഞാൻ പോട്ടെ എന്ന് പറയണ കേട്ടോ.
അങ്ങനെ ചാവിയും ഈ പറയുന്ന പൈസ എടുത്ത് പുറത്തോട്ട് കിടക്കുകയാണ്. അപ്പോൾ സോനയാണെങ്കിലോ സോനയോട് സുശീല ചോദിക്കുകയാണ്, നീ അവൾക്കിട്ടൊരു പണി കൊടുത്തതാണല്ലേ, ജംഗ്ഷനിലോട്ട് കുറേ നടക്കാനുണ്ട്, അപ്പം നീ അവൾക്കിട്ടൊരു പണി കൊടുത്തതാണല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇങ്ങനെ സോന ചിരിക്കുകയാണ് കേട്ടോ. ആ സമയമാണ് ഈ പറയുന്ന അനുപമ കയറി വരുന്നത്. അങ്ങനെ അനുപമ പറയാണ്, എന്തായാലും സോനെ ഇന്നലത്തെ എൻ്റെ കണക്ക് കൂട്ടലിൽ പഞ്ചസാരയുണ്ട്, നീ പറയുന്നത് പോലെ ഇല്ലായ്ക വരില്ല, എങ്കിലും പോയി ഞാൻ വാങ്ങിക്കൊണ്ടുവരാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയം അങ്ങ് പോയ അനുപമമാണ് പിന്നെ തിരിയുന്നത്. അത് കാണുന്ന സോനയും സുശീലയും ഒന്ന് പതറണം കേട്ടോ. ഉടൻ തന്നെ സോനയോട് ചോദിക്കുകയാണ്, സോനെ ഇനി പഞ്ചസാര പാത്രത്തിൽ ഉപ്പ് ഉപ്പിൻ്റെ പാത്രത്തിൽ പഞ്ചസാര കൊണ്ടേ ഇട്ടോ, ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്, അങ്ങനെയൊക്കെ ഇവിടെ നടക്കുന്നതാണല്ലോ. അത് കേൾക്കുന്ന സോന തൻ്റെ മുഖത്തിങ്ങനെ കൈവെക്കുകയാണ് കേട്ടോ. ഈശ്വരൻ എന്ത് മറുപടിയാണ് ഇവിടെ പറയേണ്ടതെന്ന് അറിയാതെ. അങ്ങനെ ഈ സമയം അനുപമ പറയുന്നുണ്ട്, ഞാൻ വാങ്ങിച്ചത് എനിക്ക് നന്നായി ഓർമ്മയുണ്ട്, എന്നാലും കുഴപ്പമില്ല ഞാൻ വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് രണ്ടടി അങ്ങ് മുറ്റത്തോട്ട് നടന്നതിന് ശേഷം വീണ്ടും തിരികെ വരുമ്പോൾ ഈശ്വര ഇവളിനി എന്തിനാ ഇനിയും തിരികെ വരുന്നതെന്ന ഭാവത്തിൽ സുശീല നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അനുപമ വണ്ടി എടുക്കുന്നു പോകുന്നു. ഇത് കാണുന്ന സോന പറയാൻ വാക്കുകളില്ല കേട്ടോ. ഇതെപ്പോ? അപ്പോഴേക്കും സുശീല പറയാണ്, അതും അതാ ഞാനും ചിന്തിക്കുന്നത്, ഇതെപ്പോ ഇവള് പഠിച്ചു, ഇത് ഇതായിരുന്നെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കില്ലായിരുന്നു എന്ന് സോന പറയാണ്. അങ്ങനെ ഈ സമയം അനുപമ അങ്ങ് കുറച്ച് നീങ്ങുമ്പോൾ സത്യനും ശ്യാമും വരികയാണ്. ഏട്ടത്തി എങ്ങോട്ടാ, ഇതെപ്പാ പഠിച്ചു ഏട്ടത്തി എന്നൊക്കെ എന്നെ ചോദിക്കുന്നുണ്ട്. ആ സമയം ഞാൻ പഞ്ചസാര ഇല്ലെന്ന് പറഞ്ഞു, ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവരാം. അപ്പം സത്യം പറയാണ്, ഏട്ടത്തി പോണ്ട ഞാൻ വാങ്ങിക്കോളാം, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഞാൻ വാങ്ങിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം തിരികെ വരുമ്പോൾ ഇവർ രണ്ടാളും ആകെ അന്താളിപ്പ് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ദ്രൻ പുറത്തോട്ട് ഇറങ്ങി വരുന്നത്. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, അതേ ഇവിടെ പഞ്ചസാര. അപ്പോഴേക്കും സോന അങ്ങനെ എന്താ നിങ്ങൾ രണ്ടാളും മുറ്റത്ത് നിൽക്കുന്നതെന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ സോന പറയണ പഞ്ചസാര ഇല്ലാത്തതുകൊണ്ട് അനുചേച്ചി മേടിക്കാൻ പോയിരിക്കുകയാണ്, ഇന്നലെ പഞ്ചസാര വാങ്ങി കൊണ്ടുവന്നതാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സത്യനും ശ്യാമും ഇങ്ങോട്ടേക്ക് വരികയാണ്. സോന നീ എന്ത് പണിയാണ് കാണിച്ചത്, പഞ്ചസാര ഇല്ലെങ്കിൽ ഞങ്ങൾ ജംഗ്ഷനിൽ നിന്ന് തന്നെയല്ലേ വരുന്നത്, ഞങ്ങളോട് വിളിച്ച് പറഞ്ഞ് ഞങ്ങളങ്ങ് വാങ്ങിക്കൊണ്ടുവരില്ലേ, എന്തിനാ അനുചേച്ചിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്? അപ്പം അത് കേട്ട ഉടനെ തന്നെ സോന പറയും, ഞാൻ ആരെക്കൊണ്ടും പണിയെടുപ്പിച്ചിട്ടില്ല, അമ്മ അമ്മയോട് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അമ്മയോട് വാങ്ങിക്കൊണ്ടുവരാൻ പോകുമ്പോൾ ഈ പറയുന്ന അനുചേച്ചി അത് ഏറ്റെടുത്തതാണ്. അപ്പോഴേക്കും സുശീല പറയണ, ആ അവൾക്കിപ്പോൾ ബൈക്ക് സ്കൂട്ടി ഓടിക്കുന്നുണ്ടെന്ന് നാലാളെ അറിയിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള അഹങ്കാരഭാവം കാണിച്ചതാണ്, അതാണ് അവളതൊക്കെ ചെയ്തതെന്ന് പറയുമ്പോൾ പ്രതിഭ ദേ ഇന്ദ്രേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുക. അങ്ങനെ സോന തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ചായയുമായി വന്നിരിക്കുന്ന ഇന്ദ്രനെയാണ്, ഇന്ദ്രൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ സോന ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കുക, ഇവിടെ പഞ്ചസാര ഇല്ലല്ലോ പ്രതിഭ, പിന്നെ എങ്ങനെ നീ ചായ ഇട്ടത് അപ്പോൾ ഇന്ന് ഷുഗറില്ലാത്ത ചായ ആയിരിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതെടുത്ത് കുടിക്കുമ്പോൾ ഇതിൽ പഞ്ചസാരയുണ്ടല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും സോന ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. പിന്നീട് എല്ലാവരും കുടിക്കണേ. അപ്പോൾ സോന നീയല്ലേ ഇവിടെ പഞ്ചസാര ഇല്ലെന്ന് പറഞ്ഞത്? അങ്ങനെ എല്ലാവരും സോനയെ ഒരു ആക്കിയ നോട്ടം നോക്കുന്നത് കാണുമ്പോൾ ഉടൻ തന്നെ സുശീലങ്ങ് മാറി നിൽക്കടി, പഞ്ചസാര ഉണ്ടോ ഇല്ലയെന്ന് നല്ലപോലെ ചെക്ക് ചെയ്തതിന് ശേഷം വേണ്ട ഇങ്ങനെയൊക്കെ പറയാൻ. ഇതിപ്പോൾ മനഃപൂർവ്വം നീ അനുപമയെ പറഞ്ഞയച്ചതുപോലെ ആയല്ലോ, അങ്ങനെ ഒരു നോട്ടാണല്ലോ ഇവന്മാരൊക്കെ നിന്നെ നോക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ എന്തിനാ പറയണം, അങ്ങനെ ഒരു നോട്ടം ഞങ്ങളിലില്ല, നമുക്കങ്ങനെ തോന്നിയതിൽ എനിക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ ആ ചായയുമായി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ സുശീല പറയണേ, സോനി നീ എൻ്റെ മകളാണ്, പക്ഷേ നീ കൂട്ടി കണക്ക് കൂട്ടലുകൾ ചെറുതായി ഒന്ന് പിഴച്ചു, എന്തായാലും എന്ത് ചെയ്യാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അനുപമയാണ് കാണിക്കുന്നത്. അനുപമ പഞ്ചസാര ഇങ്ങനെ വാങ്ങിക്കൊണ്ട് വീട്ടിലോട്ട് തിരികെ പോകുമ്പോൾ മാഷിനെ കാണാണ്. അപ്പം മാഷ് എങ്ങോട്ടാ അച്ഛാ? ഞാനിവിടെ മഹാദേവ ക്ഷേത്രത്തിൽ വന്നതാണ്, പിന്നെ നിന്നെ ഒന്ന് കാണും, ചടങ്ങ് ചടങ്ങ് പോലെ ചെയ്യണ്ടേ, അതുകൊണ്ട് വന്നതാണ്, ദൈവത്തിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അച്ഛാ അങ്ങോട്ട് ഇപ്പോൾ വരണ്ട, അച്ഛൻ വന്നാൽ ആദ്യത്തെ ഡോസ് അച്ഛനോട് പൊട്ടിക്കും സുശീല സുശീല ആൻറ്റി ആ സ്ത്രീ, അതോ പൊട്ടിക്കാതിരിക്കാൻ അച്ഛൻ വരാതിരിക്കുകയാണ് നല്ലത്, രണ്ട് ദിവസം ഒന്ന് കഴിയട്ടെ, ഞാനൊന്ന് അവിടെ പിടിച്ചു നിൽക്കട്ടെ, അതിനുശേഷം അച്ഛനെ ആചാരം പോലത്തെ ചടങ്ങുകളും അങ്ങനെ എന്ത് വേണമെങ്കിലും നടത്താം, ഇപ്പം എന്തായാലും അച്ഛൻ ആചാരം അതും ഇതും നടത്താനൊന്നും വരണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷ് ചോദിക്കുകയാണ്, നീ പൊരുതാൻ തയ്യാറായി തന്നെ അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്, സുശീലയായിട്ട് വഴക്കിടാനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, ഞാൻ ആരോടും വഴക്കിടാനൊന്നും നിൽക്കില്ല, പക്ഷേ എൻ്റെ മുന്നിലിട്ട് എൻ്റെ അച്ഛനെ പോലെയുള്ളവരെ അപമാനിക്കുന്നത് കണ്ടാൽ എനിക്ക് എന്തായാലും കണ്ടു നിൽക്കാനും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ബൈക്ക് എടുക്കണം. പിന്നീട് വീണ്ടും ബൈക്കിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അനുപമ പറയണം, അച്ഛാ എനിക്ക് അച്ഛനോടൊരു അപേക്ഷയുണ്ട്, നമ്മുടെ രഘുവേട്ടനോടും അമ്പിളിച്ചേച്ചിയോടും അച്ഛൻ ഈ അകൽച്ച കാണിക്കുന്നത് ശരിയല്ല, അവരോടൊന്ന് അടുത്ത് പെരുമാറണം. അത് കേൾക്കുന്ന മാഷ് പറയണേ, എനിക്ക് ആരോടും അകൽച്ചയില്ല, പക്ഷെ അവർ ചെയ്ത തെറ്റിന് അവർ അവരോട് നല്ലപോലെ സംസാരിക്കാനും മിണ്ടാനും എനിക്ക് മനസ്സനുവദിക്കുന്നില്ല, ഈ രീതിയിലാണ് അവരോട് സംസാരിക്കാൻ എനിക്ക് തോന്നുന്നത്. ഈ അനന്ത മാഷ് ഇന്നേ വരെ കള്ളങ്ങൾ ചെയ്തിട്ടില്ല, സത്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്.